നമസ്തേ. വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷ ഷഷ്ടിയാണ് നാളെ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം രണ്ടാം തീയതി വെള്ളിയാഴ്ചയാണ് നമ്മൾ ഷഷ്ടി വ്രതം എടുക്കുന്നത്. മുരുക ഭഗവാനെ പ്രാർത്ഥിച്ച് നമ്മുടെ മേലുള്ള മുൻജന്മ ദോഷങ്ങളും കുടുംബത്തിലുള്ള ദോഷങ്ങളും എല്ലാം മാറാനും മനസമാധാനമായൊരു ജീവിതം നമുക്ക് ലഭിക്കുന്നതിനും വേണ്ടിയാണ് ഷഷ്ടി വ്രതം അനുഷ്ഠിക്കുന്നത്. മുരുകസ്വാമി ഒരു ജ്യോതിഷി കൂടിയാണ് എന്ന ഒരു വിശ്വാസം കൂടിയുണ്ട്. നമുക്ക് ഒരു കാരണവശാലും മാറാത്ത പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ഷഷ്ടിവ്രതം എടുത്ത് പ്രാർത്ഥിക്കുന്നതും മുരുക ഭഗവാനെ മുടങ്ങാതെ പ്രാർത്ഥിക്കുകയും ചെയ്താൽ മുരുക ഭഗവാൻ നമ്മളുടെ പ്രാർത്ഥന കേട്ടിട്ട് കാര്യം നടത്തിത്തരും എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കൂ. ഉറപ്പായും ഭഗവാന്റെ അനുഗ്രഹം നമുക്കുണ്ടാകും. എന്തെന്നാൽ കഠിനമായ പ്രതിസന്ധികളിൽ വലയുന്ന ഭക്തരുടെ ആശ്രയമാണ് മുരുക ഭഗവാൻ. അതേപോലെ ഈ ചൊവ്വാദോഷം, ചൊവ്വാദശക്കാലം ഇങ്ങനെയൊക്കെയുള്ള ആ ദോഷങ്ങളില്ലേ, അത് കുറയുവാനായി മുരുക ഭഗവാനെ പ്രാർത്ഥിച്ചാൽ ആ ദോഷത്തിൻ്റെ കാഠിന്യം കുറയും എന്ന ഒരു വിശ്വാസം കൂടിയുണ്ട്. അതുപോലെ പഠിക്കുന്ന കുട്ടികൾ ഷഷ്ടിവ്രതം എടുക്കുന്നതും മുരുക ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും വളരെ ഉത്തമമാണ്. നമ്മൾ പഠിച്ചിരിക്കുന്ന കാര്യങ്ങൾ ചിലപ്പോൾ പരീക്ഷ സമയത്തൊക്കെ മറക്കാനൊക്കെ സാധ്യതയില്ലേ? അങ്ങനെയൊക്കെ വരുമ്പോൾ കുട്ടികൾ ആ മുരുക ഭഗവാനെ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോവുക, മുരുക ഭഗവാന്റെ മന്ത്രമൊക്കെ ഒന്ന് ജപിക്കുക. അതൊക്കെ നമ്മൾ ആ അതൊക്കെ മറക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ നമ്മളെ സഹായിക്കും. അതുപോലെ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി അവർക്ക് നല്ല ജീവിതം ഉണ്ടാകാനും സൽസന്താനങ്ങളായി വളരുന്നതിനും വേണ്ടി അമ്മമാർ ഷഷ്ടി വ്രതം എടുക്കുന്നതും വളരെ നല്ലതാണ്. ഈ വ്രതം എടുക്കേണ്ടത് ഷഷ്ടിയുടെ തലേന്ന് മത്സ്യ മാംസാദികൾ കഴിക്കാതെ ശുദ്ധമായി ഇരിക്കുക. ഒരിക്കലുണ്ണാം. ഷഷ്ടിയുടെ അന്ന് ഉപവാസം അല്ലെങ്കിൽ ജലമോ ഒക്കെ കുടിക്കാം. ഇനി അങ്ങനെ ജലം മാത്രം കുടിച്ചിരിക്കാൻ കഴിയാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ, എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ പാലും പഴങ്ങളും ഒക്കെ കഴിക്കാം. ഇതൊന്നും അല്ലെങ്കിൽ ഒരു നേരം അരി ഭക്ഷണം കഴിക്കുന്നത് നല്ലതാണ്. പറ്റുമെങ്കിൽ നമ്മുടെ ഈ വാളൻ പുളി, അതേപോലെ കുഞ്ഞുള്ളി, സവാള ഇതൊക്കെ ഒഴിവാക്കാം. ആരോഗ്യസ്ഥിതി അനുസരിച്ച് ഭക്ഷണം കഴിക്കാം. നാമജപം മാത്രം മുടക്കാതിരിക്കുക. പിറ്റേ ദിവസം ക്ഷേത്രത്തിൽ പോയോ അല്ലെങ്കിൽ വീട്ടിൽ വിളക്ക് കത്തിച്ച് വെച്ചിട്ട് നമ്മൾ കിണ്ടിയിൽ വെച്ചേക്കുന്ന വെള്ളമില്ലേ, അത് കഴിച്ചിട്ട് വ്രതം മുറിക്കാവുന്നതാണ്. അതുപോലെ പീരീഡ്സ്, പുല, വാലായ്മ ഇതൊക്കെ ഉള്ളവർ വ്രതം എടുക്കുന്നുണ്ടെങ്കിൽ ക്ഷേത്രത്തിൽ പോകാതെ വിളക്ക് തെളിയിക്കാതെയും തന്നെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. അങ്ങനെയുള്ളവർ രാവിലെ എണീറ്റ് തലേ ദിവസം ശുദ്ധമായ ആഹാരം കഴിക്കുക, കുളിക്കുക. എന്നിട്ട് പിറ്റേ ദിവസം കുളിച്ച് എങ്ങനെയാണോ വ്രതം എടുക്കാൻ ഉദ്ദേശിക്കുന്നത് അതുപോലെ ആഹാരങ്ങളൊക്കെ മിതമായിട്ട് കഴിച്ച് വ്രതമെടുക്കുക. ഈ രണ്ട് ദിവസവും നാമജപം, അതായത് മുരുകൻ്റെ നാമം ജപിക്കുക. ഓം ശരവണ ഭവായ നമ, ഓം നമോ കുമാരായ നമഃ, ഓം വജസ്ഭുവേ നമഃ. പിന്നെ നിങ്ങൾക്കറിയാവുന്ന മുരുകൻ്റെ നാമങ്ങളോ മന്ത്രങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനി ഈ പീരീഡും പുലയും വാലായ്മയൊക്കെ ഉള്ളവരും വ്രതം എടുക്കാറില്ലേ? അവർ വ്രതം മുറിക്കേണ്ടത് വ്രതത്തിൻ്റെ പിറ്റേ ദിവസം ഉണർന്ന് കുളിച്ച് മുറിയിൽ ഇരുന്ന് പ്രാർത്ഥിച്ചിട്ട് അടുക്കളയിൽ നിന്ന് കുറച്ച് ശുദ്ധജലം കുടിച്ച് നിങ്ങളുടെ വ്രതം അവസാനിപ്പിക്കാവുന്നത്. വ്രതം എടുക്കാൻ ആഗ്രഹമുള്ള എല്ലാവർക്കും വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. നമ്മൾ ഈ വ്രതങ്ങളൊക്കെ എടുക്കുന്നത് നമ്മുടെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ആരോഗ്യത്തിന് വേണ്ടിയാണ്. നമുക്കിഷ്ടമുള്ളവ കുറച്ച് നമുക്കിഷ്ടമുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി വെക്കുക, അത് ത്യജിക്കുക. അത് നമ്മുടെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. ഇടയ്ക്കിടയ്ക്ക് ഉപവസിക്കുന്നത് നമ്മുടെ ശരീരത്തിന് നല്ല ഗുണമുണ്ടാകും. അതുകൊണ്ട് കുട്ടികളെ കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വ്രതം എടുപ്പിക്കുന്നതും, അതായത് അവരെ കൊണ്ടൊക്കെ വല്ലപ്പോഴും വ്രതം എടുക്കുന്നത് അവരുടെ ശരീരത്തിനും വളരെ നല്ലതാണ്. ഇനിയിപ്പോൾ ഒരു പക്ഷേ വ്രതം എടുക്കാൻ കഴിയാത്തവരുണ്ടെങ്കിൽ ആ ദിവസത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിയിട്ട് പ്രാർത്ഥനയിൽ മുഴുകുക. നമ്മൾ കേട്ടിട്ടില്ലേ, കാർത്തിക മങ്കന്മാരാണ് മുരുകസ്വാമിയെ വളർത്തിയതെന്ന്. അതുകൊണ്ട് തന്നെ അമ്മമാർക്ക് ഒരു അനുഗ്രഹം മുരുകസ്വാമി കൊടുത്തിട്ടുണ്ട്. എന്തെന്നോ, എല്ലാ മാസവും കാർത്തിക നക്ഷത്ര ദിവസം ആരാണോ വ്രതമെടുത്ത് എന്നെ പ്രാർത്ഥിക്കുന്നത് അവർക്ക് വലിയ ഐശ്വര്യം പ്രദാനം ചെയ്യും. അതേപോലെ തന്നെ പെട്ടെന്ന് തന്നെ പ്രാർത്ഥനയുടെ ഫലം കൊടുക്കുകയും ചെയ്യും എന്ന്. അപ്പോൾ വൈശാഖ മാസമാണ്, നാമജപം മുടക്കാതിരിക്കുക. എല്ലാവരെയും മുരുക ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഈ കലിയുഗത്തിൽ നാമജപമല്ലാതെ മറ്റൊന്നും, നമുക്ക് എന്തൊക്കെ വിഷമമുണ്ടെങ്കിലും അതിൽ നിന്ന് മുക്തി നേടാനായിട്ട് നാമജപം മാത്രമാണൊരു വഴി. അപ്പോൾ എല്ലാവരും നാമം ജപിക്കുക. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. മുരുക ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഓം ശരവണ ഭവായ നമഃ.